നമസ്കാരം എല്ലാവർക്കും, ഞാൻ മിൻ റിലീഫ്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് യു കെയിലുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമങ്ങളും ഓരോ മാതാപിതാക്കളും അറിയേണ്ടിയിരിക്കുന്ന പ്രധാന നിയമങ്ങളുമാണ്. യു കെയിൽ കുടുംബത്തോടും കുട്ടികളോടും കാണിക്കുന്ന സമീപനം നമ്മുടെ നാട്ടിനേക്കാൾ വളരെ വ്യത്യസ്തമാണ്. ആ വ്യത്യാസം മനസ്സിലാക്കി ജീവിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരാം. Social Services-നെ കുറിച്ച് പറയാം. യു കെയിലെ Social Services കുട്ടികളുടെ സുരക്ഷയ്ക്ക് വളരെ പ്രധാനമാണ്. ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട് അവനെ neglect ചെയ്യുകയോ emotional, physical abuse ചെയ്യുകയോ ചെയ്യുന്നുവെന്ന് ആരെങ്കിലും സംശയിച്ചാലും complaint കൊടുക്കാം. Complaint കിട്ടിയാൽ Social Worker വീട്ടിലേക്ക് വരും. പലപ്പോൾ സ്കൂൾ ടീച്ചർമാരോ ജി പിമാരോ ആണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ നമ്മുടെ നാട്ടിൽ ശരിയെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ പോലെ കുട്ടികളെ അടിക്കുകയോ publicly ശബ്ദം വിളിക്കുകയോ യു കെയിൽ വലിയ പ്രശ്നമായി കണക്കാക്കും. സ്കൂളിംഗ് യു കെയിൽ അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികളും സ്കൂൾ പോകേണ്ടത് നിയമപ്രകാരം നിർബന്ധമാണ്. കുട്ടിക്ക് school miss ആകരുത്, പ്രത്യേകിച്ച് അനാവശ്യമായി. മതിൽക്കെട്ടുകളില്ലാതെ ചെറിയ കുഴപ്പത്തിൽ പോലും Local Council നിന്നോ School Attendance Officer നിന്നോ വാർണിംഗ് കിട്ടാം. തുടർച്ചയായ നോൺ അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ അതിന് പിഴയോ zelfs നിയമനടപടിയേയും വരാം. Health and Child Benefit U കെയിലുള്ള N H S സൗജന്യമാണ് കുട്ടികൾക്ക്. കുട്ടിയുടെ regular checkup, vaccination, dental checkups all are free. Eligible ആയാൽ Child Benefit എന്നൊരു ഗവൺമെന്റ് സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. പക്ഷേ അതിനായി തെറ്റായ വിവരങ്ങൾ കൊടുക്കുന്നത് വലിയ കുറ്റമാണ്, ഫ്രോഡായി കണക്കാക്കും. പേരന്റിംഗ് സ്റ്റൈൽ യു കെയിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ മെന്റൽ ഹെൽത്ത് സംരക്ഷിക്കാനും പ്രത്യേക ശ്രദ്ധ നൽകുന്നു. ഇവിടെ കർശനമായ താടിയും അമോഷണൽ ബ്ലാക്ക്മെയിലും വേണ്ട എന്നത് സ്കൂളുകളും സൊസൈറ്റിയും പഠിപ്പിക്കുന്നു. അവരെ വിലമതിച്ചും കൗമാരക്കാരെ പ്രത്യേകിച്ച് മനസ്സിലാക്കിയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതാണ് അതിലെ രീതി. യു കെയിലെ രക്ഷാകർത്താക്കളായുള്ള ഉത്തരവാദിത്തങ്ങൾ വളരെ ഗൗരവത്തോടെ കാണണം. നമ്മുടെ സംസ്കാരപരമായ ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ടുള്ളതാണെങ്കിലും യു കെയിൽ ജീവിക്കുമ്പോൾ അവരുടെ നിയമങ്ങളും ചൈൽഡ് വെൽഫെയർ സിസ്റ്റമും മനസ്സിലാക്കണം. അതാണ് കുട്ടികളെയും ഞങ്ങളെയും സുരക്ഷിതമായി വയ്ക്കാനുള്ള വഴി. നിങ്ങൾക്ക് ഈ വീഡിയോ സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ഉപകാരപ്രദമായ Malayalam U K life videos ഒത്തിനായി channel subscribe ചെയ്യൂ.